ഇന്നത്തെ കാലത്ത് പോലും ഡ്രൈവിംഗ് സ്കൂളുകൾ ഒരുപാട് കോമൺ അല്ല ഉണ്ട് ഇല്ലെന്നല്ല ഞാൻ പറയുന്നത് നമ്മൾ പല നോക്കുന്ന പോലെ അത്ര കോമൺ അല്ല അന്നത്തെ എങ്ങനെയാണ് ഈ ഒരു ഐഡിയ മനസ്സിൽ അത് ഹസ്ബൻഡ് തന്നെ ചെയ്തിട്ടുള്ളതാണ് പിന്നെ മക്കളും കൂടി സപ്പോർട്ടായി ഇപ്പൊ പേരക്കുട്ടി ബിസിനസ് മാർക്കറ്റിംഗ് ആണ് അയാള് ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് ഏതെല്ലാം തരത്തില് എങ്ങനെയല്ല ഇമ്പ്രൂവ് ആക്കാവോ വേണ്ടി അയാള് എല്ലാ രാജ്യങ്ങളിലും ഒക്കെ പോയി ഇതെല്ലാം പഠിച്ചുകൊണ്ടിരിക്കണേ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നു അതായത് അതിന്റെ ആധുനിക പഠിച്ചുകൊണ്ടിരിക്കണു ഇപ്പൊ നമ്മള് തന്നെ ഇപ്പൊ ഡിപ്ലോമ കോഴ്സുകൾ തുടങ്ങിയിട്ടുണ്ട് അങ്ങനെ പലതരം കോഴ്സുകൾ ഒരു വർഷത്തെ കോഴ്സ് ആറുമാസത്തെ കോഴ്സ് മൂന്ന് മാസത്തെ കോഴ്സ് അങ്ങനെ ഡ്രൈവിംഗ് പഠിപ്പിച്ച് അങ്ങനെ വെറുതെ ലൈസൻസ് എടുത്തു പോണ ആ ഒരു കാര്യത്തിലല്ല അല്ലാത്ത തന്നെതായ ധാരാളം കാര്യങ്ങൾ ഈ കൊച്ചുമോന്റെയും കൂടി ഈ നോട്ടത്തിലാണ് അത് ഇത്ര വളർന്നിട്ടുള്ളത് നമ്മുടെ നാട്ടിലും വിദേശത്തുമായിട്ട് ഒരുപാട് ജോലി സാധ്യതകളും കൂടെ വിദേശത്തുള്ള ധാരാളം കമ്പനിക്കാര് നമ്മൾ അപ്രോച്ച് ചെയ്യുന്നുണ്ട് അത് റിക്രൂട്ട് ചെയ്യുമ്പോൾ നമ്മൾ അവർക്ക് സ്പേസ് കൊടുക്കും നമ്മൾ വണ്ടി കൊടുക്കും ഇത്ര അധികം വണ്ടികൾ ഒന്നിച്ചുള്ള ഒരു പേരെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇല്ല ചിലടത്ത് ഫോർ കിലിഫ്റ്റ് ഉണ്ടാവും ചിലടത്ത് ജെ സി ബി ഉണ്ടാവും ചിലർക്ക് ക്രെയിൻ ഉണ്ടാവും ചിലയിടത്ത് ടഫ് ട്രെയിൻ ക്രെയിൻ ഉണ്ടാവും പക്ഷെ എല്ലാം കൂടി ഒന്നിച്ചുള്ള ഒരു ഇന്ത്യയിലെ ഏകസ്ഥാപനം എന്ന് വേണമെങ്കിലും നമുക്ക് പറയാം അതുപോലെ തന്നെ കേരളത്തിൽ ആദ്യം ആദ്യത്തെ ഹെവി ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങിയത് എന്റെ പേരിലാണ് അതുകൊണ്ടാണ് ഞാൻ ഈ രംഗത്തോട്ട് എത്തിപ്പെടാമെന്നത് അതെന്നുവെച്ചാൽ നമുക്ക് കേരളത്തിൽ ഹെവി ഡ്രൈവിംഗ് സ്കൂൾ ഉണ്ടായിരുന്നില്ല നമ്മൾ ഈ ഐലൻഡ് എന്ന് പറഞ്ഞാൽ ട്രാൻസ്പോർട്ടിങ് ആയിരുന്നില്ല അപ്പോൾ ഷിപ്പ് വെല്ലുന്ന സാധനങ്ങളെ ട്രാൻസ്പോർട്ട് ചെയ്യുന്ന ഇപ്പോ എല്ലാ സ്ഥലത്തോട്ടും കൊല്ലത്തോട്ടും അങ്ങ അങ്ങടെ എല്ലാടത്തോട്ടും ട്രാൻസ്പോർട്ട് ചെയ്യുന്നది ഐലൻഡിൽ നിന്നായിരുന്നു അപ്പോൾ ലോറി ഡ്രൈവേഴ്സിനെ ആണ് കൂടുതൽ ആവശ്യം ഉള്ളത് അങ്ങക ഈ ലോറി ഡ്രൈവർ അല്ലെങ്കിൽ അങ്ങനെ പറയുമ്പോൾ ക്വാളിഫിക്കേഷൻ തീരെ കുറഞ്ഞ ആൾക്കാരാണ് ഡ്രൈവിംഗ് പഠിക്കാൻ പോകണമെന്ന് ആ ഒരു ആ ഒരു ചിന്ത വലിയ വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ പിന്നെ അടുത്ത പണിക്ക് പോ ക്യാഷ് കൂടുതൽ കിട്ടണ പണി എന്ന് പറഞ്ഞാൽ ഡ്രൈവറാണ് അന്ന് ഈ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടാനില്ല കേരളത്തിന് അത് മംഗലാപുരത്ത് പോയിട്ട് വേണം ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ ഇവിടെ പഠിപ്പിച്ചു പഠിപ്പിച്ചുകൊടുത്ത് മംഗലാപുരത്ത് ആൾക്കാരെ വിട്ട് അത് വളരെ എക്സ്പെൻസീവ് അവിടെ പോയി പിന്നെ ട്രാൻസ്പോർട്ട് ചെലവുമുണ്ടല്ലോ പക്ഷെ ആ ചെലവ് ും നമ്മുടെ ആ കാലത്ത് നമുക്ക് താങ്ങാൻ പറ്റാത്ത ഒരു ചെലവുകളായിരുന്നു അപ്പൊ എൻ്റെ ഹസ്ബൻഡിന്റെ തോട്ടാണ് ഇങ്ങനെ നമുക്ക് ഈ കേരളത്തിൽ എന്തുകൊണ്ട് ഇത്ര ജോലി സാധ്യതയുള്ള ജോലിക്ക് ആവശ്യമുള്ള ഒരു കാര്യമാണ് അപ്പൊ ഈ കേരള ഗവണ്മെന്റ് എന്തുകൊണ്ട് നമുക്ക് ഇതിനൊരു സ്കൂൾ അനുവദിച്ചു തരണില്ല അങ്ങനെ അവര് എല്ലാ തലത്തിലും അതായത് നമ്മുടെ ആർ ടി ഓഫീസ് മുതൽ മിനിസ്റ്റർ ലെവലിൽ പോയിട്ടും അതിനൊന്നും സാധ്യതയില്ല അവർക്ക് അങ്ങനെ ഒരു കാര്യം അറിയില്ല അങ്ങനെ വക്കീലിനെ കൊണ്ട് കേസ് കൊടുപ്പിച്ച് ഒരു രണ്ട് വർഷത്തോളം കേസ് പറഞ്ഞിട്ടാണ് ഈ ഡ്രൈവിംഗ് സ്കൂൾ എൻ്റെ എൻ്റെ പേരിലാണ് ആപ്ലിക്കേഷൻ കൊടുത്തത് അന്ന് വനിതകൾക്ക് ൊഴിൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം കൊണ്ടും ഒക്കെ വരണുണ്ടായിരുന്നു അങ്ങനെയാണ് ഞാൻ ഈ രംഗത്തോട്ട് എത്തി ഒരു വനിതയും കൂടെയാണ് അതൊരു എത്തിയ ഭാഗ്യ കേരളത്തിൽ തന്നെ കേരളത്തിൽ തന്നെ ആദ്യത്തെ ഡ്രൈവിംഗ് സ്കൂൾ ഹെവി ഡ്രൈവിംഗ് സ്കൂൾ ഉടമ എന്നുള്ള ഒരു പേര് അതും പോരാട്ടത്തിലൂടെ നിയമ പോരാട്ടത്തിലൂടെ സമ്പാദിച്ചതാണ് അത് കഴിഞ്ഞിട്ടാണ് വേറെയുള്ള ആൾക്കാർക്ക് ലൈസൻസ് കിട്ടിയിട്ടുള്ളത് പക്ഷേ ആദ്യത്തെ ഇന്നിപ്പോ ഒരുപാട് പേരുണ്ടോ അത്തരം രംഗത്ത് ഒരുപാട് സ്കൂളൊക്കെ ധാരാളം ഉണ്ട് പക്ഷെ ഈ എക്യൂപ്മെന്റ്സ് എല്ലാം ഇപ്പോൾ എൻ്റെ ഒരു മോൻ കൺസ്ട്രക്ഷൻ ഫീൽഡിലാണ് എല്ലാ അച്ഛൻ തന്നെ തുടങ്ങി വെച്ചതാണ് കൺസ്ട്രക്ഷൻ അച്ഛൻ തന്നെ തുടങ്ങി വെച്ചതാണ് അപ്പം ആ കൺസ്ട്രക്ഷൻ ഫീൽഡിലോട്ട് നമുക്ക് ധാരാളം വണ്ടികൾ വേണം ക്രെയിൻ ലിഫ്റ്റ് പിന്നെ റഫ് ടെറയിൻ ക്രെയിൻ അങ്ങനെ കുറെ തരം ക്രെയിനുകളൊക്കെ ഉണ്ട് അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് ഇത്ര അധികം വണ്ടികളെ പഠിപ്പിക്കാനും നമ്മള് ഒരു കൂട്ടര് മാത്രം ചിന്തിച്ചാൽ അടുക്കാൻ പറ്റാത്ത അത്ര കാര്യങ്ങളൊക്കെ അപ്പൊ ഇതെല്ലാം കൂടി ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഇതെല്ലാം മാനേജ് ചെയ്ത് അപ്പൊ അത് ശരിക്കും പറഞ്ഞാല് ഒരുപാട് സ്റ്റുഡൻസ് ഇപ്പൊ നമ്മളെ ട്രസ്റ്റ് ചെയ്ത് വരും അമ്മ എന്നുള്ളൊരു വലിയൊരു ബ്രാൻഡാണ് ഇപ്പൊ നമ്മള് ഇപ്പൊ ആ ഒരു സ്ഥാപനത്തിന്റെ തന്നെ ഒരു ബ്രാൻഡ് അംബാസിഡർ അമ്മ അതൊരു വലിയ ഭാഗ്യല്ലേ തീർച്ചയായിട്ടും അതൊന്നും പ്രതീക്ഷിക്കാതെ വന്നിട്ടുള്ള കാര്യങ്ങളാണ് അല്ലാതെ ഇതൊക്കെ ഒരു ചാർത്തപ്പെട്ടതാണെന്ന് പറയാം അത് ഏത് മുതലാണ് അങ്ങനെ ഇത് ഞാൻ ഈ എല്ലാ വണ്ടികളുടെയും ലൈസൻസ് ആയത് അത് കഴിഞ്ഞിട്ട് പിന്നെ ആസാഡസ് എടുത്ത് ഞാൻ ഈ എനിക്കൊരു വിദ്യാഭ്യാസം ഇല്ലെന്നുള്ളൊരു തോന്നൽ എന്റെ മനസ്സിലുണ്ടായിരുന്നു ശേഷമാണ് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഓട്ടോമൊബൈൽ ഡിപ്ലോമ ആ കളമശ്ശേരി പോളിടെക്നിക്കിൽ പോയി ഒരു വർഷത്തെ കോഴ്സ് പഠിച്ച് ആ ലൈസൻസ് കിട്ടി ലൈസൻസ് കിട്ടി അതൊക്കെ എനിക്ക് മൂന്നിന് ആ പോയി ഒരു വർഷത്തെ കോഴ്സ് സൺഡേ ക്ലാസ് ചേർന്ന് പഠിച്ചു അത് ഞങ്ങളുടെ ലൈസൻസിനും കൂടി അതൊരു ഗുണമാണെന്ന് കേട്ടോണ്ടാണ് അങ്ങനെ അത് പഠിക്കാൻ ഞങ്ങൾ നാലഞ്ചു പേര് ഒന്നിച്ചു പോയിട്ടാണ് ഈ ഫാമിലിന്ന് തന്നെ പേര് ഒന്നിച്ചു പോയിട്ടാ പഠിച്ചത് അത് ശരി അപ്പൊ അതൊക്കെ പാസ്സായി ആ ലൈസൻസ് ഒക്കെ കിട്ടിയത് വളരെ ഒരു ഭാഗ്യായിട്ടാണ് കരുതുന്നത് നൂറ് ശതമാനം ഇപ്പോഴത്തെ തലമുറയിൽ അത്രയും ഇതല്ലാത്തവർക്ക് പോലും പുതിയൊരു സാധനം പഠിക്കാൻ പോയി മടിയ വയ്യ എന്ന് പറഞ്ഞിരിക്കുന്ന ആളുകളാണുള്ളത് അപ്പോ അമ്മ ഈ ഏജിലും ഇതെല്ലാം പഠിച്ച് പിന്നെയും പിന്നെയും അല്ലെ അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഇതിൽ അതൊരു വലിയ വലിയൊരു സന്തോഷാണ് അങ്ങനെയുള്ള ആളുകളെ കാണാൻ പറ്റുക എന്നുള്ളത് അമ്മ എപ്പോഴും ഇങ്ങനെ ഒരു ചിരിച്ച മുഖമായിട്ടാണ് എപ്പോഴും ഇരിക്കുന്നത് അമ്മ എപ്പോഴും ഇങ്ങനെ തന്നെയാണോ ശരി ആൾക്കാരെ കാണുമ്പോ മാത്രമേ ഉള്ളൂ കൊച്ചു പോലെ അതൊരു എനിക്കോണ്ട് ചെലപ്പോ നമ്മൾ ഈ ഒരു ഏജില് നമ്മൾ അങ്ങനെ ആക്റ്റീവായി നിൽക്കുന്നതിന്റെ ഒരു പിന്നെ എനിക്ക് അടങ്ങിയിരിക്കുന്ന സ്വഭാവം ഇല്ല എപ്പോഴും എന്തെങ്കിലും എന്നുള്ളതാണ് അപ്പൊ ഇതിന്റെ ബിസിനസിന്റെ കാര്യങ്ങളിൽ അമ്മ ഇൻവോൾവ് ആണോ പല കാര്യങ്ങളും അവരെന്നെയാണ് ഹെൽപ്പിക്കുക ഇപ്പൊ സ്റ്റാഫൊക്കെ ഉണ്ട് അവരൊക്കെ അവരും നേരത്തെ ഇവിടെ തന്നെ ആയിരുന്നു കൂടുതൽ സ്റ്റാഫുണ്ടാവും ഇപ്പം ഇവിടെ എല്ലാത്തിനും കമ്പ്യൂട്ടർ വേണമല്ലോ അതുകൊണ്ടാണ് ഇപ്പം അങ്ങോട്ടൊക്കെ മാറ്റിയിട്ടുള്ളത് കുറേ ബ്രാഞ്ചസ് ഉണ്ട് ഇവിടെ തന്നെ നമുക്ക് ഒന്നിച്ചു ഒരു സ്ഥലത്ത് അഫോർഡ് ചെയ്യാനായിട്ടുള്ള സ്ഥലം കിട്ടൂലല്ലേ കൊച്ചിയിലൊക്കെ എന്ന് പറയുമ്പോൾ സ്ഥലം ഭയങ്കര വില അപ്പോൾ പല സ്ഥലത്തായിട്ടുണ്ട് ഇതിന്റെ യൂണിറ്റ് അപ്പോൾ എന്നാലും ഒരുവിധമുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ അറിയാം അപ്പോൾ അമ്മയ്ക്ക് ശരിക്കും പറയാ ഇപ്പൊ ഇവിടെ വീട്ടിലേക്ക് വരുമ്പോഴാണെങ്കിലും ഒരുപാട് ഓഫീസ് ഇത് ഇതൊരു ഒരാൾ മാത്രമേ ഉള്ളൂ ഇവിടെ അപ്പോൾ അയാൾക്ക് അസിസ്റ്റ് ചെയ്യാൻ ഞാനും കൂടി ഉണ്ടാവും എനിക്കും കമ്പ്യൂട്ടറിലൊക്കെ എല്ലാം ചെയ്യാനൊക്കെ അറിയാം അറിയാം ചെയ്യും ചെയ്യും അത് ശരി അപ്പൊ അമ്മയ്ക്ക് ഇവിടെ ഇപ്പൊ വരുമ്പോ തന്നെ നമുക്കറിയാം ഒരുപാട് അവാർഡുകൾ അമ്മയ്ക്ക് കിട്ടിയ അംഗീകാരങ്ങൾ ഒരുപാട് കാണാൻ പറ്റുന്നുണ്ട് ഇവിടെ അപ്പൊ അതില് ഈ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് എന്നൊക്കെ പറയുന്ന ഒരു ഇത് കണ്ടിരുന്നു ശരിക്കും പറഞ്ഞാൽ അതൊരു വലിയൊരു പ്രൗഡ് മൊമെന്റ് അല്ലേ പ്രൗഡ് ആണ് ഇങ്ങനെ ഒരു പ്രതീക്ഷയൊന്നും ഇല്ല എന്റെ ചെറിയ മോനാണ് അതിനുള്ള ഇത് റെക്കോർഡ് ആയപ്പോ മാത്രമാണ് ഞാൻ അറിയുന്നത് കിട്ടിയതിൽ ഏറ്റവും ഒരു വാല്യൂ അല്ലെങ്കിൽ അതായിരിക്കും എന്നാലും അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഒരു ഇഷ്ടം തോന്നുന്ന ഒരു അവാർഡ് എന്നൊക്കെ ഈ അവാർഡ് ഒരു വലിയ ഇത് തന്നെയാണ് എനിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഇത്ര രാജ്യത്തിൽ അതെ പിന്നെ ഡൽഹിയിലൊരു എസ്പോ ഉണ്ടായിരുന്നു അവിടെ പോയിട്ട് എനിക്ക് ഒരു അംഗീകാരം എന്ന് പറഞ്ഞാല് ഞാൻ ഈ വണ്ടിയില്ല ഇലക്ട്രിക് വണ്ടിയാണിത് അത് ആദ്യമായിട്ട് ഇന്ത്യയിൽ ഇറങ്ങിയത് ആ ഡൽഹിയിൽ വെച്ച് ഗഡ്ഗരി സാറാണ് അത് ഉദ്ഘാടനത്തിന് വന്നത് സാറ് വണ്ടിയൊന്നും ഓടിച്ചില്ല വെറുതെ ഇത് മാറ്റിയതേ ഉള്ളൂ നാടെ മാറ്റിയതേ ഉള്ളൂ പക്ഷെ ഈ വണ്ടി ഓടിക്കാൻ എനിക്കാണ് അവസരം കിട്ടിയത് അതുപോലെ തന്നെ ബാംഗ്ലൂര് വലിയൊരു ബിസിനസ് സാമ്രാജ്യത്തിന്റെ സാമ്രാജ്യത്തിനടുക്ക് എനിക്കൊരു അവാർഡ് തന്ന അതൊക്കെ എനിക്ക് മറക്കാൻ പറ്റാത്ത അതൊക്കെ ഒരു അഭിമാനമുള്ള നിമിഷങ്ങളായിരുന്നു വല്യ വല്യ ഉദ്യോഗസ്ഥന്മാരുടെ നടക്കുന്ന ഒരു ചെറിയ അശു അതല്ല അമ്മ അവരുടെ മുന്നിൽ അമ്മ വലിയ ആളായിരുന്നു ഞാൻ അതുകൊണ്ടാണ് അമ്മ ഇപ്പഴും ആ ഒരു സിംപ്ലിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നമ്മുടെ കേരള തനിമയിൽ തന്നെ എപ്പോഴും മിക്കവാറും കാണുന്നത് നമ്മൾ ഈ ട്രാക്കിലൊക്കെ ഇപ്പൊ താറൊക്കെ ഓടിച്ചു പോലും അമ്മ ഇതേ കേരള വസ്ത്രം അത് തന്നെയാണ് ഇപ്പൊ ചിലർ മറ്റേ ജാക്കറ്റ് ഹുഡിയൊക്കെ ഇട്ടായിരിക്കും വണ്ടിയൊക്കെ ഓടിക്കുന്നത് അങ്ങനെയൊന്നുമില്ല അമ്മ ഒരു ഹെൽമെറ്റ് മാത്രം വെക്കും അല്ലെ സേഫ്റ്റിക്ക് ബാക്കി ഇത് തന്നെ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്